വയനാട് തേറ്റമലക്ക് റോഡിന് കയറുന്നതിന്റെ നേരെ ഓപ്പോസിറ്റ് ഇവിടെ ഉണ്ട് കേട്ടാ. അടിപൊളി അച്ചാറാണ് കേട്ടാ. ഇവര് ടേസ്റ്റ് ചെയ്ത് നോക്കും പറഞ്ഞിരിക്കും നമ്മളോട്. നോക്കി നോക്കാം. ഏകദേശം മിക്സഡ് അച്ചാറാന്ന് പറഞ്ഞാൽ 150 റുപ്യ ബോട്ടിലിന്. ഇതെത്ര? 500-ന്റെ ബോട്ടിലല്ല?
ആ.
500-ന്റെ ബോട്ടിൽ കേട്ടാ. ഓക്കെ. അച്ചാറാ നിങ്ങളെല്ലാം ഉണ്ടാക്കുന്ന?
അല്ല, ഉപ്പച്ചി.
ഇപ്പച്ചി ഉണ്ടാക്കുന്ന? ഇതൊന്ന് പിടിക്കേ. ഏതെല്ലാം അച്ചാറുള്ള?
എല്ലാ അച്ചാറുണ്ട്.
ഏ?
എല്ലാ അച്ചാറുണ്ട്.
ഇതൊന്ന് കൊടുക്കേ. എല്ലാ അച്ചാറുണ്ട്. ഇപ്പൊ അതേത് അച്ചാറ്?
ഇത് മിക്സഡ് അച്ചാർ.
മിക്സഡ് അച്ചാറ്.
ആ.
നിങ്ങളെ വീട് എവിടെയാ?
കുറച്ചപ്പുറത്ത്.
കുറച്ചപ്പുറത്ത്. പിന്നെ വേറെ ഏതാ ഉള്ളത്? ഈത്തപ്പഴത്തിന്റെ അച്ചാറുണ്ടാ?
ആ.
ഈത്തപ്പഴം എത്ര പൈസ ബോട്ടിലിന്?
ഈനാ?
ആ.
ഇനി 150.
ആ, 150 റുപ്യ.
ആ.
അതിന്റെ ചെറുത് ഏതല്ല?
ഇതിന്റെ ചെറുത് നിങ്ങൾ പറയണം.
അങ്ങനെ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുക അയ്യടാ. എല്ലപ്പം ഉണ്ടാവും, അല്ലെങ്കിൽ സ്കൂളില്ലാത്ത ദിവസം മാത്രാ?
സ്കൂളില്ലാത്ത ദിവസം, ശനി ഞായർ.
ശനി ഞായർ എല്ലപ്പം ഇവിടെ ഉണ്ടാവും.
ആ.
അപ്പോൾ ഇതാണ് നമ്മളെ സ്ഥലം. തേറ്റമലക്ക് റോഡ്, തേറ്റമലക്ക് കയറുന്നതിന്റെ നേരെ ഓപ്പോസിറ്റ് ഉണ്ട് ഇവർ അച്ചാർ കമ്പനി കേട്ടാ. അപ്പോൾ ഇതിലെ പോകുന്ന എല്ലാവരും എന്ത് ചെയ്യുക, ഒന്ന് ഇവരെ സപ്പോർട്ട് ചെയ്യുക. എല്ലാ ശനിയും ഞായറും ഇവര് അച്ചാറും കൊണ്ട് ഇവിടെ ഉണ്ടാവും. ഇത് മിക്സഡാ പറഞ്ഞാ?
ആ.
ടേസ്റ്റ് ഉണ്ടോ സാധനം? അടിപൊളിയാ?
ടേസ്റ്റ് ചെയ്ത് നോക്ക്.
അടിപൊളിയാ?
ആ.
അടിപൊളി അച്ചാറാണ് കേട്ടാ. ഇവര് ടേസ്റ്റ് ചെയ്ത് നോക്കും പറഞ്ഞിരിക്കും നമ്മളോട്. നോക്കി നോക്കാം. ഏകദേശം മിക്സഡ് അച്ചാറാന്ന് പറഞ്ഞാൽ 150 റുപ്യ ബോട്ടിലിന്. ഇതെത്ര? 500-ന്റെ ബോട്ടിലല്ല?
ആ.
500-ന്റെ ബോട്ടിൽ കേട്ടാ. ഓക്കെ.
ആ.
എത്രല്ല പഠിക്കുന്നേ?
9.
ഒമ്പതില്.
ആ.
പഠിപ്പില്ല അല്ലേ? ഇവര് വെറും അച്ചാർ വിൽക്കൽ മാത്രാ?
ഏ, അങ്ങനെയൊന്നല്ല.
ഏ, ഇതാരേനു?
ഇത് ആ.
ഫ്രണ്ടാ? ഫ്രണ്ടിന്റെ പേരെന്തേനു?
സബീൽ.
സബീല്. ആ, ഇനി ഒമ്പത് തന്നെ പഠിക്കുന്ന?
അല്ല, എട്ടിൽ.
എട്ടില്. ആ, അപ്പൊ നിങ്ങളെല്ലാം ഇപ്പൊ ഉണ്ടാവില്ലേ ഇവിടെ അച്ചാർ കൊണ്ട്?
ശനി.
ശനി ഞായറും. ആ, എന്നാ ഓക്കെ. ഈ അച്ചാർ നമ്മളെന്തായാലും വാങ്ങുന്നിട്ടാ.
ആ.
അപ്പൊ ഇവരെ അച്ചാർ എല്ലാവരും ഒന്ന് വാങ്ങി സപ്പോർട്ട് ചെയ്യണേ. ശനിയാഴ്ച ഞായറാഴ്ചയും വയനാട് തേറ്റമലക്ക് റോഡിന് കയറുന്നതിന്റെ നേരെ ഓപ്പോസിറ്റ് ഇവിടെ ഉണ്ട് കേട്ടാ. ഇവിടെയാണ് അവരെ അച്ചാറുള്ളത്. ഇതാ ഞാൻ ഇന്ന് കാണിച്ചു തരാം. ഇവിടെ ഉണ്ടാവും ഇവര്. അപ്പോൾ ഫുള്ള് സപ്പോർട്ട് ചെയ്യുക. റെയിനൊക്കെ എന്താ പറയല്ലേ?
സപ്പോർട്ട് ചെയ്യുക.
ഏ?
ഇവരെല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
ഇവരെ സപ്പോർട്ട് ചെയ്യാ. ആ, ഇഞ്ച പറയണ്ട, റെയിനാന്റെ പറയണ്ടേ?
ഞങ്ങളെ പറയണ്ട.
തൊട്ടിപ്പുറത്തായിട്ട്, തൊട്ടിപ്പുറത്തായിട്ടില്ല. എന്നാ ഓക്കെ.